51 മണിക്കൂറോളം കുട്ടിയെ കാണാൻ കിട്ടിയിട്ടില്ല.
അതെ, 9.
ഈ കുട്ടിയുടെ ആത്മാവാണോ എന്നുള്ള ഡൗട്ടൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപർണ, ആത്മാക്കളിൽ വിശ്വാസമുണ്ടോ?
ഉം. ആത്മാക്കളുടെ വിശ്വാസമില്ല, പേടിയുണ്ട്.
അതിന്റെ അത്രയ്ക്ക് പേടി?
അത് ഒന്നാമത്തെ കാര്യം, നമ്മൾ കേട്ട് വളർന്ന കുറേ സ്റ്റോറീസ് ഉണ്ട്, ഹൊറർ സ്റ്റോറീസ് ഉണ്ട്, പിന്നെ സിനിമകളുണ്ട്.
അതെ അതെ, സിനിമകള്.
ഇതൊക്കെ നമ്മളെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
പേഴ്സണലി എന്തെങ്കിലും?
പേഴ്സണലി അങ്ങനെ പറയണേ അത് പ്രേതമാണോ ആത്മാവാണോ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
അതായത് രാത്രി ഒരു ഇരുട്ടായി, ഒരുപാട് ലേറ്റായി, 12 മണിയൊക്കെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ എന്റെ സ്ഥലം ചോറ്റാനിക്കര, തൃപ്പൂണിത്തുറ ചോറ്റാനിക്കര എന്റെ സ്ഥലം. അപ്പോൾ അവിടെ കുറേ സ്റ്റോറീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അമ്പലവും കാര്യങ്ങളും യക്ഷി അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ സ്റ്റോറീസ് ഉണ്ട് ഉള്ള ഇതാണ് സ്ഥലമാണ്, അമ്പലമാണല്ലോ.
സ്ഥലാണ്. ഉം.
അപ്പോൾ പോകുന്ന വഴിക്ക് രാത്രി ഒരു സമയം കഴിഞ്ഞു. അപ്പോൾ എന്റെ ഫ്രണ്ടിലൊരു പോലീസ് ജീപ്പ് ഫ്രണ്ടിലെ അങ്ങ് പോയി, അതങ്ങ് പോയി മറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പോകുന്ന വഴിക്ക് ഒരു പ്രായമായ ഒരു കാർന്നൂർ, നല്ല അത്യാവശ്യം ഏജുണ്ട്. ഇവര് ഈ പുള്ളി എന്റെ വണ്ടി ഫ്രണ്ടിലേക്ക് പോയി, ഈ പുള്ളി എന്റെ വണ്ടിയുടെ ഫ്രണ്ട് ക്രോസ് ചെയ്ത് പോയി, ഞാൻ ഫ്രണ്ടിലേക്ക് പോയി ഒന്ന് നീങ്ങിയുള്ളൂ. ശേഷം ഞാൻ ആ മിററിൽ കൂടെ നോക്കിയപ്പോൾ അവിടെ ആരും കാണുന്നില്ല, ചുറ്റും ആരും കാണുന്നില്ല.
ഉം.
ആ അപ്പൂപ്പന് പോകാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല, ഒന്നും കാണുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റ് അവിടെ ഇങ്ങനെ ബ്രൈറ്റ് ചെയ്യുന്നുണ്ട്, ഓഫ് ആവുന്നുണ്ട്. സോ എന്തായാലും പേടിച്ചു പോകുന്ന ഒരു സമയം.
<laughs> അതാണ്
കാരണം ഇതുപോലുള്ള സ്റ്റോറീസ് അവിടെ അമ്പലത്തിന് ചുറ്റും ഒക്കെ ഉണ്ട്, യക്ഷിക്കുളവും അങ്ങനെയൊക്കെ ഉള്ള സ്ഥലമാണത്.
കേട്ടിട്ടുണ്ട്.
മനസ്സിലാവുമായിരിക്കും.
അങ്ങനത്തെ ഒരു സിമിലർ ആയിട്ടുള്ളൊരു കേസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഉം.
2001 നടന്ന, അമേരിക്കയിൽ നടന്നൊരു കാര്യമാണ്. അമേരിക്കയിലെ ആർക്കൻസീസില് വനത്തില്, കൊടും വനത്തിൽ ഒരു 6 വയസ്സുകാരി, പേര് ഹേലി സേഗ എന്ന് പറയുന്ന കുട്ടിയെ കാണാതാവുന്നു.
ഉം.
അവളുടെ മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ കൂടെ ഹൈക്കിങ്ങിന് ഇറങ്ങിയ കുട്ടിയായിരുന്നു.
ഓക്കെ.
അവളെയാണ് കാണാതാവുന്നത്.
ഓക്കെ, അതൊരു വെള്ളച്ചാട്ടം കാണണമെന്നും പറഞ്ഞുകൊണ്ട് കുട്ടി അവിടെ വാശി പേടിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്, ഒറ്റയ്ക്ക് അവിടെ നിൽക്കുകയാണ്.
വാശി പിടിക്കുമായിരുന്നു.
പിന്നെ അവിടെ വെച്ചിട്ടാണ് ആ കുട്ടീനെ കാണാതാവുന്നത്. എല്ലാവരും അവിടെ അന്വേഷണങ്ങളൊക്കെ നടത്തി, ഹെലികോപ്റ്റേഴ്സും അതുപോലെ തന്നെ നായ്ക്കളെയും ഫുൾ ക്യാമറയൊക്കെ വെച്ചിട്ട് അവിടെ അന്വേഷണങ്ങൾ നടത്തിയിട്ടും കുട്ടീനെ കാണാൻ കഴിഞ്ഞില്ല.
51 മണിക്കൂറോളം കുട്ടിയെ കാണാൻ കിട്ടിയിട്ടില്ല.
അതെ, 51 മണിക്കൂറോളം കുട്ടീനെ അവിടെ കാണാൻ കഴിഞ്ഞില്ല. പിന്നെ അവസാനമാണ് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കുട്ടീനെ
ഒരു തോടിന്റെ അരികിലായിട്ട് കരയിൽ വെച്ചിട്ട് കണ്ടെത്തുന്നത്.
കണ്ടു കിട്ടുന്നത്. ഉം.
അങ്ങനെ ഈ കുട്ടിയെ കണ്ടു കിട്ടുമ്പോ ഈ ഹേലി പറഞ്ഞൊരു കാര്യം, ഇവളെ അലീഷ എന്ന് പറഞ്ഞൊരു 4 വയസ്സുകാരിയാണ് വഴി കാണിച്ചു കൊടുത്തത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
ഉം.
പക്ഷെ ഇവരെ അവിടെ മൊത്തം തിരഞ്ഞിട്ടും ഇങ്ങനെ ഒരു കുട്ടി അവിടെ ഇല്ല എന്നുള്ളതാണ്.
അതെ.
അപ്പൊ അത് ഭയങ്കര ദുരൂഹമായിട്ട് നിലനിൽക്കാണ്.
അതെ.
എന്നാൽ ഇതിന്റെ പിറകിലുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഭയങ്കര നിഗൂഢമായിട്ടുള്ളൊരു കാര്യമാണ്. 23 വർഷങ്ങൾക്ക് മുൻപ് ഇതേ 4 വയസ്സുകാരിയായിട്ടുള്ളൊരു കുഞ്ഞ് മരിച്ചിട്ടുണ്ട് അവിടെ.
പക്ഷെ ആ കുട്ടിയുടെ പേര് അലന എന്നായിരുന്നു.
അതെ, അലാന.
അലാന എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്.
പക്ഷെ ഹേലി വിവരിച്ച രീതി ഈ അലാനയുമായിട്ട് ഭയങ്കര സിമിലർ ആയിരുന്നു.
സിമിലർ.
സോ ഈ കുട്ടിയുടെ ആത്മാവാണോ എന്നുള്ള ഡൗട്ടൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
അതെ, ദുരൂഹമായിട്ട്.
ഇന്നും അത് ദുരൂഹമായിട്ടിരിക്കുവാണ്. അതിന് ആത്മാവാണോ അതോ റെയിൻകാർണേഷൻ ആണോ, ഇനി പുനർജനിച്ചതാണോ എന്നറിയില്ല.
പുനർജന്മമാണ്.
അങ്ങനെയൊക്കെയാണ് അന്നത്തെ കഥകൾ നടന്നത്.
പക്ഷെ അത് അങ്ങനെയാണെങ്കിൽ ആ പുനർജന്മമാണെങ്കിൽ ആ കുട്ടീനെ അവിടെ കാണണ്ടേ പിന്നെ അവര് സെർച്ച് ചെയ്യുമ്പോ?
എന്നാലും ആരായിരിക്കും ആ കുഞ്ഞ്? അതെ, ആത്മാവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കുട്ടി പറഞ്ഞത് കുഞ്ഞല്ലേ, കുട്ടി 6 വയസ്സുകാര് പറഞ്ഞ
കുട്ടിയുടെ ഒരു അബോധ മനസ്സിൽ തോന്നിയ ഒരു
ചില കുട്ടികൾക്ക് ഈ അവർ ഇമാജിനേഷൻ, ഒരു ഇമാജിൻ ക്യാരക്ടർ ഉണ്ടാവും അവരുടെ കൂടെ.
ഇമാജിനേഷൻ ലെവല്. അതെ.
ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ കുഞ്ഞിലെ ദൈവത്തിനോട് സംസാരിക്കുമായിരുന്നു.
ഉം
എന്നുവെച്ചാ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ട് ദൈവം.
ഉം
ഞാൻ അങ്ങനെ ഒരു എന്താ ഒരു ഇമാജിനേഷൻ എനിക്കുണ്ടായിരുന്നു. അതൊരു പ്രായം കഴിഞ്ഞപ്പോ കഴിഞ്ഞു. അത് പല കുട്ടികൾക്കുണ്ട്. ഇപ്പം സ്ട്രേഞ്ചർ തിങ്സ് കാണണം, അതിനകത്ത് ഒരു ക്യാരക്ടറുണ്ട്, ഒരു കുഞ്ഞുണ്ട്.
ഉം
അവൾക്ക് ഒരാളെ അവള് കാണും, ലൈക്ക് വാട്ട്സ് it എന്ന് പറയുന്ന ഒരാളെ കാണുന്നുണ്ട്. അതിനകത്ത് അതൊരു വില്ലനാണ്, ലൈക്ക് ആ കുട്ടിയുടെ അടുത്ത് മാത്രം പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഉം
പക്ഷെ അങ്ങനെ ഒരു ഇമാജിനേഷൻ മിക്ക കുട്ടികൾക്കും ചെറുപ്പത്തിൽ ഉണ്ടാവാം.
ഇമാജിനേഷൻ ലെവൽ ഭയങ്കര കൂടുതലായിരിക്കും.
അതെ, അതായിരിക്കാം ചിലപ്പോ ഒരു കോയിൻസിഡൻസ് ആയിട്ട് ഈ കുട്ടി കറക്റ്റ് സ്ഥലത്ത് എത്തിപ്പെട്ടതും ആവാമല്ലോ.
അതെ, ഞാനും അതെ, ഞാനും ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റോറീസ് റിലേറ്റഡ് അങ്ങനെ മേ ബി ആയിരിക്കും. പക്ഷെ അത് ഇമാജിനേഷൻ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അതാ
കാരണം ഞാനത് കണ്ട ഒരു സാധനമാണ്. ആ ഒരു പ്രായമായിട്ടുള്ള ഒരു അപ്പൂപ്പനെ ഞാൻ അവിടെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എന്റെ സ്ഥലവും അതുപോലത്തെ ഒരു സ്ഥലമായതുകൊണ്ട് ചോറ്റാനിക്കര.
ചിലപ്പോ അങ്ങനെ ഒരു സ്ഥലവും അങ്ങനത്തെ കഥകളും ചെറുപ്പം മുതലേ കേട്ടിട്ട് നമ്മുടെ മനുഷ്യന്റെ മനസ്സെന്ന് പറഞ്ഞാ നമുക്ക് പോലും അറിയാത്ത കുറെ ഇമോഷൻസും കുറെ കാര്യങ്ങളുണ്ട്.
കേട്ടിട്ട് ഇമോഷൻസ്. അതെ, രാത്രി ആ സമയം കൂടെ ഞാൻ തന്നെ.
ചിലപ്പോ നമ്മൾ പോലും അറിയാതെ നമ്മൾ കണ്ടതുപോലെ തോന്നിയതാണെങ്കിലോ
അതെ, പക്ഷെ എന്റെ ഇപ്പോഴും ഞാൻ അത് വിശ്വസിക്കുന്നത് ഞാൻ ആളെ കണ്ടു എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്.
കാരണം എനിക്ക് 5 ദിവസം ഞാൻ പനിച്ചു കിടന്നത്. അതിന് ശേഷം 5 ദിവസം.
അല്ല, ഇങ്ങനത്തെ കഥകൾ പണ്ട് വീട്ടുകാർ പറയാറുണ്ട്.
ഉം.
എന്റെ അച്ഛൻ എപ്പോഴും ഇങ്ങനത്തെ ഒരു കഥ. ഇനി അച്ഛൻ അത് കള്ളം പറഞ്ഞതാണോ ചുമ്മാ പിള്ളേരെ പേടിപ്പിക്കാൻ പറഞ്ഞോന്ന് അറിയത്തില്ല.
അതെ അതെ.
ഒരു അമ്മൂമ്മ ഇങ്ങനെ അച്ഛൻ ഏതൊരു അമ്പലത്തിന്റെ എവിടെയാ ആലിന്റെ അവിടെ എന്തോ പോയപ്പോഴത്തേക്കും രാത്രിയായിരുന്നു.
ഉം.
അപ്പൊ അമ്മൂമ്മ ഇങ്ങനെ എന്തോ മക്കളെ ഇവിടെ ഒന്ന് ഇരുന്നൂടാന്ന് വേണ്ടി ചിരിച്ചു.
അത് എല്ലാവർക്കും ഉള്ള സ്റ്റോറീസ് ആണ് ആലിന്റെ അവിടെ ഇരിക്കുമ്പോൾ ഉള്ളത്.
അത് അമ്മൂമ്മ ഭയങ്കര ക്രീപ്പി ആയിട്ട് ചിരിച്ചു എന്നൊക്കെയാ പറയുന്നത്.
ഉം.
അതിനുശേഷം അച്ഛനും അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ടൊന്ന് നോക്കിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോ ആളെ കാണാനില്ല.
അത് അത് അതെ, ഇത് ഇപ്പൊ ഞാൻ പറയില്ലേ ചോറ്റാനിക്കര, അവിടെ അമ്പലത്തിൽ മെയിൻ എന്ന് പറയുന്നത് ബാധ ഒഴിപ്പിക്കലാണ് അവിടെ മെയിൻ ആയിട്ടുള്ളത്.
ഇത് കേട്ടിട്ട് കുഞ്ഞിലെ ഉറങ്ങാണ്ടിരുന്നിട്ടുണ്ട് ഞാൻ. ആ.
അവിടെ രാത്രി 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആരും നിക്കില്ല, നിക്കാൻ പാടില്ല എന്നുണ്ട്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കേട്ട് വിശ്വസിച്ചിരുന്നതും ഒക്കെ ഉണ്ടായിരുന്നത് ദേവിയും ചോറ്റാനിക്കര അമ്മയും പരിവാരങ്ങളും ദേവഗണങ്ങളും ഒരുമിച്ച് ഇറങ്ങുന്ന ഒരു സമയമാണ്.
ഉം. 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 ഉം.
സോ ഗുരുതി കഴിഞ്ഞാൽ അവിടെ ആരും നിക്കാൻ പാടില്ല.
എന്നുള്ളൊരു വിശ്വാസമുണ്ട്. തിരിഞ്ഞു നോക്കാതെ എല്ലാവരും പോകണം എന്നാണ് അവിടുത്തെ ഒരിത്.
നിക്കാം, പോണം.
അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ് ആ സമയത്ത്. ഇതുണ്ട്, ഇതിപ്പോഴും ഉണ്ട് എന്നുള്ള രീതിയിൽ ഇപ്പോഴും പേടിയാണ്. പിന്നെ അവിടെ മെയിൻ ആയിട്ടുള്ളത് ഈ ഒരു ബാധ ഒഴിപ്പിക്കലും അവിടെ ഒരു യക്ഷിക്കുളം തന്നെ ഉണ്ട്. അതിന്റെ ബിഹൈൻഡ് the story അതാണ്. ഈ യക്ഷീനെ ഒഴിപ്പിച്ചു, അതിനു വേണ്ടിയിട്ടാണ് ദേവി അവിടെ വന്നു എന്നൊക്കെയാണ്. എനിക്കറിയില്ല അതിന്റെ സ്റ്റോറീസും കാര്യങ്ങളും ഒന്നും, പണ്ട് കേട്ടൊരു പരിചയമാണ്.
അത് പണ്ടത്തെ ആൾക്കാർ ഒരുപാട് സ്റ്റോറീസ്, അപ്പൊ അമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു കുറെ സ്റ്റോറീസ്.
അതെ
ഇത് കേട്ട് വളർന്ന നമുക്ക് എന്തായാലും പേടി മാറത്തില്ല.
അതെ,
പിന്നെ എനിക്ക് വിശ്വാസമൊന്നുമില്ല, പക്ഷെ പേടി ഉണ്ട്.
പേടിയുണ്ട്.
ഞാൻ എപ്പോഴും ഹൊറർ മൂവീസ് കാണാറില്ല. അത് എനിക്ക് എന്തെങ്കിലും എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ലൈക്ക് പാനിക് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ ഒഴിവാക്കുന്നതാണ്.
ഉം. ഉം.
താല്പര്യമുണ്ട്. സോ ഇതാണ്.
ഇങ്ങനെ എന്തെങ്കിലും സ്റ്റോറീസോ കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ, എക്സ്പീരിയൻസോ ഉണ്ടെങ്കിൽ.
യാ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആത്മാക്കളുടെ എക്സ്പീരിയൻസ് എന്നൊക്കെ.
Okay, thank you.
Thank you.